എതിർപ്പില്ലാതെ ഇനി ആഗ്രഹിക്കുന്ന ബില്ലുകളെല്ലാം മോദി സർക്കാരിന് പാസാക്കാം. പ്രതിപക്ഷം ഇല്ലാത്ത പാർലമെന്റായി മാറുകയാണ് ഇന്ത്യയുടേത്. എംപിമാരുടെ സസ്പെൻഷൻ റെക്കോർഡുകൾ ഭേദിച്ചതാണ് ഇതിന് കാരണം. ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളം അരങ്ങേറുമ്പോൾ എത്താതിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉച്ചയ്ക്ക് പ്രതിപക്ഷമൊഴിഞ്ഞു നിന്ന സഭയിൽ ക്രിമിനൽ നടപടി ചട്ടത്തിന് പകരമായുള്ള ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ബിൽ അവതരിപ്പിച്ചു. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഷാ പ്രതികരിച്ചില്ല. ബിൽ അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷ ബെഞ്ചിൽ 11 അംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവതരണം വേഗത്തിലുമായി. ഈ ബില്ലടക്കം പ്രതിപക്ഷം കുറവായ സഭ പാസാക്കുമെന്നാണ് സൂചന. ലോക്സഭയിൽ 95 പേരും രാജ്യസഭയിൽ 46 പേരുമാണ് സസ്പെൻഷനിലായത്. ശീതകാല സമ്മേളനത്തിന്റെ അവശേഷിക്കുന്ന 3 ദിവസം ലോക്സഭയിൽ പ്രതിപക്ഷ നിരയിൽ ബാക്കിയുള്ളത് 13 പേർ മാത്രം. രാജ്യസഭയിൽ 63 പേരും. ഈ അവസരം മുതലെടുത്ത് ക്രിമിനൽ ബിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിൽ തുടങ്ങിയ നിർണായക ബില്ലുകൾ പാസാക്കിയെടുക്കാനാണ് നീക്കമെന്ന് പ്രതിപക്ഷവും മനസ്സിലാക്കുന്നു. ബിജെപി മുന്നണിയിൽ ഇല്ലാത്ത ബിജെഡി, വൈഎസ്ആർ കോൺഗ്രസ് അംഗങ്ങളായിരുന്നു പ്രതിപക്ഷമായി പോരിന് സഭയിലുണ്ടായിരുന്നത്. ബിൽ ചർച്ചയിലുടനീളം ഇവർ പതിവ് പോലെ സർക്കാരിനെ തുണച്ചു. ചർച്ച രാത്രി വരെ നീണ്ടു. എൻഡിഎ മുന്നണിയിൽ ഇല്ലെങ്കിലും ഇവർ എന്നും മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എടുക്കാറുള്ളത്. ഒഴിവുള്ള സീറ്റുകൾ കഴിച്ച് ലോക്സഭയിൽ ഇപ്പോൾ 522 അംഗങ്ങളും രാജ്യസഭയിൽ 233 അംഗങ്ങളും ഉൾപ്പെടെ ആകെ 755 എംപിമാരാണുള്ളത്. ഈ സമ്മേളനത്തിൽ 141 പ്രതിപക്ഷ എംപിമാർക്ക് സസ്പെൻഷൻ ലഭിച്ചതോടെ ബാക്കിയുള്ളത് 614 പേർ. അതിൽ ബഹുഭൂരിപക്ഷവും ബിജെപിയെ പിന്തുണയ്ക്കുന്നതാണ്. വിവാദ വിഷയങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന വൈഎസ്ആർ കോൺഗ്രസിന്റെയും ബിജു ജനതാദളിന്റെയും എംപിമാരെ പ്രതിപക്ഷത്താരും കാണുന്നില്ല എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷം ഒന്നാകെ സഭ ബഹിഷ്കരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ പ്രതിപക്ഷമില്ലാത്ത സഭാ സമ്മേളനമാകും ഈ ശീതകാലത്ത് നടക്കുക. ലോക്സഭയിൽ ബിജെപിക്കും അവരുടെ സഖ്യകക്ഷികൾക്കുമായി 323 അംഗങ്ങളും പ്രതിപക്ഷത്തിന് 142 അംഗങ്ങളുമാണ്. പ്രതിപക്ഷാംഗങ്ങളിൽ 95 പേർ പുറത്തായതോടെ അവശേഷിക്കുന്നത് 47 പേർ മാത്രം. അതിൽ 22 പേർ വൈഎസ്ആർ കോൺഗ്രസും 12 പേർ ബിജു ജനതാദളും. ഫലത്തിൽ എതിർക്കാൻ ഇനി 13 പേർ മാത്രമേയുള്ളൂ. രാജ്യസഭയിലെ 233 സീറ്റുകളിൽ ബിജെപിക്ക് മാത്രം 93 അംഗങ്ങളുണ്ട്. ഓരോ അംഗങ്ങൾ വീതമുള്ള 8 സഖ്യകക്ഷികളും 5 നോമിനേറ്റഡ് അംഗങ്ങളും ചേരുമ്പോൾ ഭരണപക്ഷത്തിന് 106 അംഗങ്ങളായി. പ്രതിപക്ഷ നിരയിലെ 127 പേരിൽ 46 അംഗങ്ങൾ സസ്പെൻഷനിലാണ്. വൈഎസ്ആർ കോൺഗ്രസിന്റെയും ബിജു ജനതാദളിന്റെയും 9 വീതം അംഗങ്ങളും ഉണ്ട്. ഇവരെ കുറച്ചാൽ ബാക്കിയുള്ളത് 63 പേർ. ഇവരാണ് മോദി സർക്കാരിനെതിരെ എതിർശബ്ദം ഉയർത്തുന്നത്. പാർലമെന്റിലെ പുകയാക്രമണത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡുകളുമായി ലോക്സഭയുടെ നടുത്തളത്തിലിറങ്ങിയ 49 പ്രതിപക്ഷ എംപിമാരെ കൂടി സസ്പെൻഡ് ചെയ്തതോടെയാണ് പ്രതിപക്ഷ ആൾബലം കുറഞ്ഞത്.
ഈ രാജ്യസഭയിൽ ഇന്നലെയും ബഹളമുണ്ടായെങ്കിലും പുതിയതായി ആരെയും സസ്പെൻഡ് ചെയ്തില്ല. സഭാ സമ്മേളനം തീരുന്ന മറ്റന്നാൾ സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ഇന്ത്യ മുന്നണി ആഹ്വാനം ചെയ്തു. പാർലമെന്റിന് മുൻപിലും പ്രതിഷേധം തുടരും. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിലെത്തി ക്രിമിനൽ നിയമങ്ങൾ പരിഷ്കരിക്കാനുള്ള 3 ബില്ലുകൾ അവതരിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പാർലമെന്റിൽ ഉണ്ടായിരുന്നുവെങ്കിലും സഭയിൽ വന്നിരുന്നില്ല. ലോക്സഭയിൽ പ്ലക്കാർഡുകൾ ഉയർത്തിയുള്ള പ്രക്ഷോഭമാണ് സസ്പെൻഷന് കാരണമായി പറഞ്ഞത്.